ഹായ് ഗൈസ്, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ four K eight K video edit ചെയ്യുന്ന സമയത്ത് പ്ലേ ബാക്ക് സ്മൂത്ത് അല്ലേ? അതായത് ഹാങ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ സ്റ്റക്ക് സ്റ്റക്കായിട്ടാണോ പ്ലേ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നിങ്ങൾക്ക് proxy എഡിറ്റിങ്ങിൻ്റെ ഉപയോഗം വരുന്നത്. അപ്പോൾ എന്താണ് proxy എഡിറ്റിംഗ്? വളരെ സിമ്പിളാക്കി ഞാൻ പറഞ്ഞുതരാം. ഒരു four K eight K video എടുത്തിട്ട് കൺവേർട്ട് ചെയ്ത് ലോ റെസൊല്യൂഷൻ വീഡിയോ ആക്കി മാറ്റുന്നു. അതായത് ഒരു ഉദാഹരണത്തിന് മുന്നൂറ്ററുപത് പി വീഡിയോ ആക്കി മാറ്റുന്നു. അതുവഴി വീഡിയോയുടെ പിക്സൽസിൻ്റെ എണ്ണവും കുറയും, കമ്പ്യൂട്ടറിന് അത് മാനേജ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലോ റെസൊല്യൂഷൻ വീഡിയോ ഉപയോഗിച്ചായിരിക്കും എഡിറ്റിംഗ് എല്ലാം നടത്തുന്നത്. പക്ഷേ എക്സ്പോർട്ട് സമയത്ത് എന്താണ്, ഒറിജിനൽ വീഡിയോ ആയിരിക്കും എന്താണ് നമ്മൾ വരുത്തിയ മാറ്റങ്ങളൊക്കെ ചേർത്ത് എക്സ്പോർട്ട് ആവുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് shotcut ഈ proxy ഫീച്ചർ ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ദാ shotcut ഓപ്പൺ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ സെറ്റിങ്സിനകത്ത് ചെല്ലുക. ഇവിടെ ഒരു പ്രിവ്യൂ സ്കെയിലിംഗ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് ആദ്യം ചെല്ലുക. ഓക്കെ, ഇവിടെ നമുക്ക് ഈ പ്രോസിയുടെ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒന്നാണ് മുന്നൂറ്ററുപത് പി. അപ്പോൾ നമുക്ക് മുന്നൂറ്ററുപത് പി എടുക്കാം. ഓക്കെ, ശേഷം പ്രോസിക്കകത്തില്ല. ഓക്കെ, സെറ്റിങ്സിനകത്ത് ചെന്നിട്ട് പ്രോസിക്കകത്തില്ല, അവിടെ യൂസ് proxy എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ആ proxy ഓൺ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കണ്ട് ഇവിടെ പ്ലെയറിനകത്ത് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടല്ലേ, proxy and preview scaling are on എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മുടെ വീഡിയോ എന്താണ് ഷോർട്ട്കട്ടിനകത്ത് ഇമ്പോർട്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്? മുകളിൽ ഓപ്പൺ ഫയൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. വീഡിയോ എവിടെയാണോ കിടക്കുന്നത് അവിടെ ചെല്ലുക. ഇപ്പോൾ എൻ്റെ വീഡിയോ ഡൗൺലോഡ്സിനകത്താണ് കിടക്കുന്നത്. ദാ ഇതാണ് വീഡിയോ, സെലക്ട് ചെയ്തു ഓപ്പൺ കൊടുത്തു. ഓക്കെ, ദാ വീഡിയോ വന്നിരിക്കുകയാണ്. ഓക്കെ, പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റും വീഡിയോ ഇവിടെ ഇപ്പോഴേ സ്റ്റക്ക് സ്റ്റക്കായിട്ടാണ് പ്ലേ ചെയ്യുന്നത് അല്ലേ? ഇപ്പോഴും proxy അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ടൈം ലൈനിലേക്ക് ആഡ് ചെയ്യണം. ദാ ഇവിടെ ടൈം ലൈനിൽ അവിടെ പ്ലസ് ചിഹ്നം ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, വീഡിയോ ആഡ് ചെയ്യുന്ന സമയം തന്നെ നമുക്ക് വേണ്ടി ഇവിടെ ജോബ്സ് എന്ന് പറഞ്ഞൊരു വിൻഡോയ്ക്കകത്ത് ഇതാ ഇവിടെ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ അത്? അപ്പോൾ നമുക്കിതൊന്ന് എക്സ്പാൻഡ് ചെയ്യാമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, മേക്കിംഗ് പ്രോസസ്സി ഓ proxy ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടല്ലേ. മേക്ക് proxy എന്ന് പറഞ്ഞാണ് എഴുതി കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ കുറച്ച് നേരം കാത്തിരിക്കാമെങ്കിൽ ഈ proxy ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിയുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ proxy ക്രിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാ കണ്ടോ, വീഡിയോ ഇപ്പം നല്ല സ്മൂത്തായിട്ടാണ് പ്ലേ ചെയ്യുന്നത്, കണ്ടില്ലേ? കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാ ഇതാണ് proxy എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ ടൈം ലൈനിലേക്ക് ആഡ് ചെയ്യുന്ന വീഡിയോകൾക്കെല്ലാം proxy ക്രിയേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നതായിരിക്കും. അതേസമയം നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾ എന്താണ് വീഡിയോ പ്രോജക്റ്റ് ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് proxy ഇല്ല. അങ്ങനെ പ്രോ അതിന് proxy ഓൺ ആക്കി കഴിഞ്ഞാൽ വരുന്ന ഓപ്ഷൻസും കാര്യങ്ങളും എന്തൊക്കെയായിരിക്കും, അത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് നോക്കാം. ഓൾറെഡി ഒരു പ്രോജക്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് proxy ഫീച്ചറൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അതിന് proxy ഓൺ ആക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ദാ ഈ ഒരു പ്രോജക്റ്റിന് കണ്ടില്ലേ proxy ഒന്നുമില്ല, ഇവിടെ ഒന്നും ഒന്നും എഴുതി കാണിക്കുന്നില്ല, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതിനൊന്ന് proxy ഓൺ ആക്കാം. ഓക്കെ, സെറ്റിങ്സിനകത്ത് എല്ലാം പ്രിവ്യൂ സ്കെയിലിങ്ങിനകത്ത് ആദ്യം ചെല്ലാം. അവിടെ നമുക്ക് റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാം, പ്രോസിയുടെ റെസൊല്യൂഷൻ സെറ്റ് ചെയ്യാം, മുന്നൂറ്ററുപത് പി എന്ന് കൊടുക്കാം. ഓക്കെ, ശേഷം സെറ്റിങ്സിനകത്ത് വരിക, പ്രോസിക്കകത്തില്ല, യൂസ് proxy എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്ലിക്ക് എടുക്കുമ്പോൾ തന്നെ ചെറിയൊരു വിൻഡോ ഓപ്പൺ ആയി വരും, കണ്ടില്ലേ? ഇതാണ്ട് മിസ്സിംഗ് ആയിട്ടുള്ള പ്രോസീസ് ക്രിയേറ്റ് ചെയ്യാനെന്നാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പ്രോജക്റ്റിനകത്ത് വരുന്ന എല്ലാ വീഡിയോകൾക്കും പ്രോസി ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് പ്രോസി ക്രിയേറ്റ് ചെയ്ത ശേഷം ഈ പ്രോജക്റ്റ് നമുക്ക് ക്ലോസ് ചെയ്യേണ്ടി വരും. ക്ലോസ് ചെയ്തിട്ട് പിന്നെ റീ ഓപ്പൺ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രോസിയുടെ എഫക്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? എസ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം കാത്തിരിക്കുക പ്രോസി ക്രിയേറ്റ് ചെയ്ത് കഴിയുന്നിടം വരെ. ഓക്കെ, പ്രോസി ക്രിയേറ്റ് ആയി. പക്ഷേ ആ ഒരു പ്ലേ ബാക്കിനകത്ത് നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം കാണത്തില്ല. ഞാൻ എന്താണ് പറഞ്ഞത്, ഇത് എന്താണ് ക്ലോസ് ചെയ്തിട്ട് റീ ഓപ്പൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് റീ ഓപ്പൺ ചെയ്ത് നോക്കാം. ഫയൽ എടുക്കുക, ക്ലോസ് കൊടുക്കുക. ഓക്കെ, സാധാരണ ഇവിടെ റീസെൻറ്റ് പ്രോജക്ട്സിനകത്ത് ചിലപ്പോൾ നമ്മുടെ എന്താണ് കാണിക്കുന്നതായിരിക്കും, നമ്മൾ ഇപ്പോൾ ഓപ്പൺ ചെയ്ത പ്രോജക്റ്റ്, അവസാനമായിട്ട് ഓപ്പൺ ചെയ്ത പ്രോജക്റ്റ് കാണിക്കുന്നതായിരിക്കും. ഇനി കാണിക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഓപ്പൺ ഫയൽ ക്ലിക്ക് കൊടുക്കുക. എവിടെയാണോ പ്രോജക്റ്റ് കിടക്കുന്നത് സെലക്ട് ചെയ്യുക. ദാ ഇതാണ് evening dot M L T എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രോജക്റ്റ് ഫയൽ. സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ പ്രോജക്റ്റ് നമ്മുടെ ഷോർട്ട് കട്ടിനകത്ത് ലോഡായിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, പ്രോസി നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ഇവിടെ ഓൺ ആണെന്നും കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ വീഡിയോ നല്ല കിടിലനായിട്ട് പ്ലേയും ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അത്രയാണ് പ്രോസിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇനി അഡീഷണൽ ആയിട്ട് കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെറ്റിങ്സിനകത്തെല്ലാം, ഇവിടെ പ്രോസിക്കകത്തെല്ലാം ഇവിടെ സ്റ്റോറേജ് കാണിക്കുന്നുണ്ടല്ലേ. സ്റ്റോറേജ്, ഈ സ്റ്റോറേജ് എന്താണെന്ന് അറിയാമോ? ഈ പ്രോസി ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോറേജാണ് കാണിക്കുന്നത്. അതായത് ഈ പ്രോസി എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കിനകത്ത് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളുമാണ് ഈ സ്റ്റോറേജിനകത്ത് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബൈ ഡിഫോൾട്ടായിട്ട് ഞാൻ കാണിച്ചു തരാം അത് എവിടെയാണ് കിടക്കുന്നുള്ളത്. നമുക്കത് ഷോ, അതിനകത്തൊരു ഷോ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ പ്രോസിക്കകത്ത്, സ്റ്റോറേജ് ഷോ എന്ന് പറയുന്നത് കണ്ടില്ലേ? ദാ ഈ ഒരു ഫോൾഡറിനകത്താണ് ക്രിയേറ്റ് ചെയ്യുന്നത്, കണ്ടില്ലേ? ഇത് ഹോം ഫോൾഡറിനകത്ത് local share Multitech shortcut proxies എന്ന് പറയുന്ന ഫോൾഡറിനകത്താണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, കണ്ടില്ലേ? ഇതാണ്ട് ഇതാണ് നമ്മുടെ പ്രോസീസാണ്, കണ്ടില്ലേ? ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ വിൻഡോസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിൻഡോസിനകത്ത് ഒരു ഡിഫറൻറ്റ് ഫോൾഡറിനകത്തായിരിക്കും വരുന്നത്. എനിക്ക് തോന്നുന്നു ആപ്പ് ഡേറ്റ എന്ന് പറയുന്ന ഫോൾഡറിനകത്തായിരിക്കും എന്താണ് ഈ പ്രോസീസ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് വരുന്നത്. അതിനകത്ത് shotcut എന്ന് പറഞ്ഞ ഒരു ഫോൾഡറിനകത്തായിരിക്കും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വിൻഡോസിലേക്ക് കടക്കുന്നില്ല കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു ഓപ്ഷൻ, അതായത് സ്റ്റോറേജിനകത്ത് നിന്ന് ഷോ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്കൊരു വലിയ ഉപകാരമാണ്. അതായത് ഇഷ്ടംപോലെ പ്രോസി ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങളുടെ സ്റ്റോറേജിനകത്ത് നല്ലൊരു സ്പേസ് അങ്ങ് എടുക്കും. ഓക്കെ, അപ്പോൾ ഇത് ഷോ എന്ന് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണോ കിടക്കുന്ന ആ പ്രോസി എല്ലാം എന്ത് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതൊരു നല്ല ഗുണമുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ എന്താണുള്ളത്, യൂസ് പ്രൊജക്റ്റ് ഫോൾഡർ എന്ന് പറയുന്നതാണ്. അതായത് നിങ്ങൾ പ്രൊജക്റ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പ്രൊജക്റ്റ് ഫോൾഡറായിട്ട് ഫോൾഡറിനകത്ത് തന്നെ ഒരു പ്രോസി ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് ആ ഫോൾഡറിനകത്ത് എന്താണ് ഈ പ്രോസി ഫയൽസ് എല്ലാം ക്രിയേറ്റ് ചെയ്തിടുന്നതായിരിക്കും. അതായത് വീഡിയോയുടെ പ്രോസി എല്ലാം അവിടെ ക്രിയേറ്റ് ചെയ്തിടുന്നതായിരിക്കും. ഓക്കെ, അല്ലാതെ പ്രോജക്റ്റ് ഫോൾഡറായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം ഇവിടെ ടിക്ക് കൊടുത്തേക്കുന്നുണ്ടല്ലേ, ഈ ഒരു ടിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ പ്രോജക്റ്റ് ഫോൾഡറിനകത്ത് വരത്തില്ല. നമ്മളിപ്പോൾ കണ്ട ഫോൾഡർ ഉണ്ടല്ലോ, നേരത്തെ കണ്ട, ഇപ്പം ഇപ്പം നമ്മൾ ക്ലോസ് ചെയ്ത ഫോൾഡർ, അതായത് ഗ്ലോബൽ ഫോൾഡർ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഫോൾഡറിനകത്തായിരിക്കും പ്രോസീസ് എല്ലാം ക്രിയേറ്റ് ചെയ്തിടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ പോകുന്നില്ല. നിങ്ങൾക്കിത് പേടിയാണെന്നുണ്ടെങ്കിൽ, കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ബൈ ഡിഫോൾട്ടായിട്ട്. പിന്നെ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇരിക്കുന്ന സ്റ്റോറേജ് സ്ഥലമില്ലാതെ വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് മറ്റൊരു പാർട്ടീഷനകത്തോട്ട് ഇത് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് വലിയൊരു ഉപയോഗമുള്ള സാധനമാണ്. പിന്നെ ഉള്ളത് യൂസ് ഹാർഡ്വെയർ എൻകോഡർ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഈ proxy ഉണ്ടാക്കുന്ന ഉണ്ടാക്കാൻ നല്ല സമയം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ്വെയർ എൻകോഡർ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, വലിയ മാറ്റമൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഫയൽ സൈസും കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ കോൺഫിഗർ ഹാർഡ്വെയർ എൻകോഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഹാർഡ്വെയർ എൻകോഡർ ഏത് വേണമെന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം എൻ്റേത് എച്ച് ടു സിക്സ് ഫോർ വാപ്പി എന്ന് പറയുന്ന വേണമെങ്കിൽ ചൂസ് ചെയ്യാം. നിങ്ങളുടേത് നെവീദിയ ഗ്രാഫിക്സ് കാർഡാണ് ഉപയോഗിക്കുന്നത്, എൻവെങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. ഓക്കെ, അപ്പം അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് അതൊക്കെ എന്ത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇവിടെ കുറച്ച് പ്രോസിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളും. പിന്നെ ഉണ്ട് കുറച്ച് ഓപ്ഷൻസ്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, വീഡിയോ സെലക്ട് ചെയ്യുക. ശേഷം എന്താണ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്ന വിൻഡോയ്ക്കകത്ത് ഇല്ല. ഇനി ഇത് മിസ്സിംഗ് ആണ് എന്നുണ്ടെങ്കിൽ വ്യൂ വ്യൂവിനകത്ത് നിന്നിട്ട് പ്രോപ്പർട്ടീസ് ഓൺ ആക്കുക. ഓക്കെ, ഇവിടെ proxy എന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, proxy. ഇപ്പം നിങ്ങളുടെ ടൈം ലൈനിനകത്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും വീഡിയോയ്ക്ക് proxy മിസ്സിംഗ് ആണെങ്കിൽ ഇവിടെ നിന്ന് മാനുവലായിട്ട് proxy ക്രിയേറ്റ് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, ഇതാണ് ഇവിടെ proxy ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മേക്ക് proxy എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ആ വീഡിയോയ്ക്ക് proxy ക്രിയേറ്റ് ആവുന്നതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, അപ്പോൾ ആ വീഡിയോയ്ക്ക് proxy ക്രിയേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ proxy വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ, ഡിലീറ്റ് proxy എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാം. പിന്നെ ഡിസബിൾ proxy എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, പിന്നെ കോപ്പി ഹാഷ് കോഡ് എന്ന് പറയുന്നതാണ്. അതിപ്പം സാധാരണ രീതിയിൽ നമുക്ക് വലിയ ഉപയോഗമുള്ള സാധനമൊന്നുമല്ല, എങ്കിലും നിങ്ങൾക്ക് അത് ഹാഷ് കോഡ് വേണമെന്നുണ്ടെങ്കിൽ അത് കോപ്പി ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയാണ് പ്രോസിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇനി എക്സ്പോർട്ടിങ്ങിന് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.